ഹായ് ഹലോ, Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. പല്ലവിയും സേതുവും എന്നേക്കുമായിട്ട് ഒന്നിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇന്ദ്രനിൽ നിന്നും പല്ലവി ഡിവോഴ്സ് വാങ്ങുകയും ചെയ്തു. എന്നാൽ ഈ ഒരു കാര്യം അല്ലെങ്കിൽ പല്ലവി എന്നേക്കുമായിട്ട് വിട്ടുകൊടുക്കാനോ പല്ലവിയോട് പ്രതികാരം ചെയ്യാതിരിക്കാനോ ഇന്ദ്രൻ തയ്യാറല്ല. പല്ലവി ഒരു പാഠം പഠിപ്പിക്കണം, പല്ലവിക്കും സേതുവിനും ഒരു ശിക്ഷ കൊടുക്കണം എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ദ്രൻ ഒരു തീരുമാനത്തിലെത്തി. അതും പല്ലവിയുടെ കോളേജില് ലെക്ചററായിട്ട് കയറാനായിട്ടാണ് ഇന്ദ്രൻ ശ്രമിച്ചിരിക്കുന്നത്. എന്നാൽ ഇനി അത് നടക്കുമോ, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ പല്ലവി നേരിടുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സേതുവിന് വേണ്ടിയിട്ട് കോളേജിൽ പോയി സംസാരിക്കാനും ലീവ് മേടിക്കാൻ വേണ്ടിയിട്ടുമാണ് പല്ലവി കോളേജിലേക്ക് എത്തിയത്. പല്ലവി കോളേജിൽ എത്തിയപ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. പ്രത്യേകിച്ച് ഇന്ദ്രനുമായിട്ടുള്ള ഡിവോഴ്സിന്റെ കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ദ്രന്റെ ആ ഡിവോഴ്സിന്റെ ആ ഒരു പ്രശ്നം വന്നപ്പോ ഇന്ദ്രൻ ഇന്ദ്രനിൽ നിന്നും പല്ലവി ഡിവോഴ്സ് വാങ്ങിച്ചു എന്ന് അറിഞ്ഞപ്പോൾ അവിടെ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ സേതുവേട്ടനൊപ്പം ഒരു യാത്ര പോകുവാണ്, അതിന്റെ ലീവിന് വേണ്ടിയിട്ടാണ് താൻ വന്നതെന്ന് പല്ലവി പറയുന്നുണ്ട്. അങ്ങനെ ലീവിന്റെ കാര്യം അന്വേ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പല്ലവി അവിടുത്തെ ഹെഡ് മിസ്ട്രസിനെ കാണാനായിട്ട് പോയത്. എച്ച് എമ്മിനെ കണ്ടു, സംസാരിച്ചു. എന്നാൽ അവിടെ ഇപ്പോ ലെക്ചേഴ്സ് കുറവാണ്, അത് മാത്രമല്ല ഇപ്പോ ലീവ് കിട്ടാനായിട്ട് പറ്റത്തില്ല, നിങ്ങൾ എല്ലാവരും കൂടെ കാണണം, പുതിയ പുതിയ ആൾക്കാരെ ഇവിടെ കുറച്ച് ലെക്ചേഴ്സിന്റെ ടീച്ചേഴ്സിന്റെ ആവശ്യമുണ്ട്, അപ്പൊ അവരുടെ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും വേണം. അവര് വന്ന് ക്ലാസ് എടുക്കും, ക്ലാസ് എടുത്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള മാർക്ക് നിങ്ങൾ രേഖപ്പെടുത്തണം എന്നുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സമയത്താണ് പല്ലവി തന്റെ ലീവിന്റെ കാര്യം തന്റെ മേൽ മേലുദ്യോഗസ്ഥനോട് പറഞ്ഞത്. എന്നാൽ നിനക്ക് ലീവ് തരാനായിട്ട് പറ്റത്തില്ല, അഥവാ ലീവ് വേണമെന്നുണ്ടെങ്കിൽ രാജിക്കത്ത് എഴുതി തന്നിട്ട് പൊക്ക പോയാൽ മതി, അല്ലാതെ ലീവ് തരാനായിട്ട് പറ്റത്തില്ല. പല്ലവി ആവർത്തിച്ചു പറഞ്ഞു, കുറച്ച് ഫാമിലി ഇഷ്യൂസ് ഉണ്ട് സാറൊന്ന് സഹായിക്കണം, പക്ഷെ ലീവ് ക്യാൻസൽ ചെയ്ത് ഇവിടെ നിൽക്കാൻ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. പല്ലവിക്ക് വേറെ വഴിയില്ല, തനിക്ക് രാജിക്കത്ത് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ തന്റെ ഇഷ്ടപ്പെട്ട ജോലി നഷ്ടപ്പെടും. അതുകൊണ്ട് പല്ലവി ആ ഒരു യാത്ര ക്യാൻസൽ ചെയ്ത് സേതുവേട്ടനെ മാത്രം പറഞ്ഞു വിടാനായിട്ട് തീരുമാനിച്ചു. പല്ലവി നേരെ ഈ കാര്യം സേതുവിനോട് പോയി പറഞ്ഞു. പക്ഷെ സേതുവിന് നല്ല സങ്കടം തോന്നി. പല്ലവി ഒപ്പം വരണം, അല്ലെങ്കിൽ പല്ലവിയും കൂടെ വേണം എന്നൊക്കെ സേതു ഒരുപാട് ആഗ്രഹിച്ചു. തന്റെ അമ്മയെ കാണാനായിട്ട് പോകുമ്പോൾ പല്ലവിയും വേണമെന്ന് തോന്നി, പക്ഷെ അത് നടക്കത്തില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം സേതുവിനുണ്ട്. അവര് അപ്പോഴും സേതു പല്ലവിയോട് പറഞ്ഞത്, ഇനിയിപ്പോ അമ്മ എങ്ങാനും ഈ ഈ സിറ്റിയിൽ തന്നെ ഉണ്ടെങ്കിലോ, അമ്മയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കുറുപ്പമ്മാവൻ അറിയാമായിരിക്കുമെങ്കിലോ, അമ്മ എന്തിനാണ് കാണാൻ വിളിക്കുന്നത്, അമ്മ എവിടെയായിരിക്കും, എന്ത് സംഭവിച്ചു എന്നൊക്കെ ഫോണിൽ കൂടി തന്നെ ബന്ധപ്പെടാനായിട്ട് സാധിച്ചാലോ, അതുകൊണ്ട് കുറച്ചുകൂടി ഡീറ്റെയിൽസ് അറിയാനായിട്ട് കുറുപ്പമ്മാവനെ കാണാമെന്നൊക്കെ വിചാരിച്ച് പല്ലവിയും സേതുവും കൂടി കുറുപ്പിനെ കാണാനായിട്ട് പോയി. എന്നാൽ സേതു വിചാരിച്ചതുപോലെയുള്ള പ്രതികരണമായിരുന്നില്ല കുറുപ്പിൽ നിന്നും കിട്ടിയത്.
പല്ലവി ലക്ഷ്മി ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു, അത് കുറുപ്പിന് അറിയാം. സേതുവിനെ ഉപേക്ഷിച്ച് പോകാനായിട്ട് തക്കതായിട്ടുള്ള ഒരു കാരണവും ലക്ഷ്മിക്കുണ്ട്. പക്ഷെ കുറുപ്പമാവൻ അപ്പോഴും ആവർത്തിച്ചു പറഞ്ഞു, ഇതിൽ നിന്നെല്ലാം ലക്ഷ്മി തിരികെ വന്നു കഴിഞ്ഞാൽ അത് പലരുടെയും ജീവന് തന്നെ ആപത്ത്, ജീവനല്ല പലരുടെയും സ്വപ്നങ്ങളെ തകർക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും പിന്നെ എല്ലാവരുടെയും ജീവിതം പോകുന്നത്. ചിലപ്പോൾ എല്ലാം ഉപേക്ഷിക്കേണ്ടിയും വരും എന്നൊക്കെ സേതുവിനോടാണെങ്കിലും പൂർണിമയോടാണെങ്കിലും എല്ലാവരോടും കുറുപ്പമാവൻ ഒരു താക്കീത് എന്ന എന്ന രീതിയിൽ പറഞ്ഞിരുന്നു. അതൊന്നും കേൾക്കാനോ അത് ആ ഒരു തീരുമാനത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ലക്ഷ്മിയെ കാണാതിരിക്കാനോ സേതു തയ്യാറായിരുന്നില്ല. തന്റെ അമ്മയെ കാണണം എന്നുള്ളത് സേതുവിന്റെ വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു. അത് നിറവേറുന്ന സന്തോഷവും സേതുവിനുണ്ട്. ഈ സമയത്ത് അമ്മ ഈ സിറ്റിയിലാണോ താമസിക്കുന്നത്, അമ്മയുടെ ഫോ അപ്പോ ആ സമയത്ത് അത് അതിനെ കുറിച്ച് ചോദിച്ചപ്പോ കുറുപ്പമാവൻ പറഞ്ഞത് എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. ലക്ഷ്മി ഇവിടെ നിന്ന് പോയതിന് ശേഷം ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ കൊണ്ടാണല്ലോ ലക്ഷ്മി ഇവിടെ നിന്ന് പോയത്. ലക്ഷ്മി പോയതിനു ശേഷം പിന്നെ ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഫോൺ നമ്പർ ചോദിച്ചപ്പോഴും ഞാൻ ലക്ഷ്മി ഇവിടെ നിന്ന് പോയതിനു ശേഷം ലക്ഷ്മിയെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അറിയത്തില്ല, ലക്ഷ്മിയുടെ ഫോൺ നമ്പർ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നീ പോയിട്ട് വാ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു രീതിയിലായിരുന്നു കുറുപ്പമാവന്റെ സംസാരം. എന്നാൽ എന്താണ് ഇതിനിടയിൽ നടക്കുന്ന പ്രശ്നം, എന്തിനായിരിക്കും ലക്ഷ്മി വിളിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ലക്ഷ്മി എന്തുകൊണ്ട് പോയി എന്നൊക്കെയുള്ള കാര്യങ്ങൾ കുറുപ്പമാവൻ അറിയാം. പക്ഷേ കുറുപ്പമാവൻ അത് പറയാനായിട്ട് തയ്യാറല്ല. അതിന് കാരണം തന്നെ ലക്ഷ്മി വന്നു കഴിഞ്ഞാൽ പൂർണിമയും സ്വാതിയും അച്ചുവും ഋതുവും ഒക്കെ സേതുവിൽ നിന്നും അകന്നു പോകും എന്ന് കുറുപ്പമാവന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണത് പറയാത്തത്. എങ്കിലും തന്റെ അമ്മയെ കാണാനായിട്ട് തീരുമാനിച്ചു തന്നെയാണ് സേതു നിൽക്കുന്നത്. സേതുവിന് ഒരുപാട് ആത്മവിശ്വാസം നൽകി തന്നെ പല്ലവി പറഞ്ഞു വിട്ടു. പോകുന്ന വഴിക്ക് സേതു ഒരാളെ കണ്ടു, പ്രതാപനെയാണ് കണ്ടത്. പ്രതാപനാണെന്നുണ്ടെങ്കിൽ ദേഹം ആസകലം ഇടിച്ച് ചതച്ചാണ് അന്ന് വിക്രം പ്രതാപനെ പറഞ്ഞയച്ചത്. അതുകൊണ്ട് അതിന്റെ ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ ആയിട്ട് പോയി വരുന്ന സമയത്ത് പ്രതാപൻ ഏത് സേതുവിനെ കണ്ടു. എന്നാൽ പ്രതാപന്റെ ഈ അവസ്ഥയെ പറ്റി കളിയാക്കി സംസാരിക്കുന്ന സമയത്താണ് പ്രതാപൻ ഒരു സൂചന നൽകിയത്. നിങ്ങളെല്ലാവരും അടിച്ചമർത്തി പറഞ്ഞുവിട്ട ഇന്ദ്രൻ ഒരിക്കലും നിന്നിൽ നിന്ന് നിങ്ങളെ വിട്ടു പോകത്തില്ല, അവന്റെ പ്രതികാരം നിങ്ങളുടെ പിന്നാലെ തന്നെ കാണും. ഈ ഇപ്പോ ഇത്രയും എല്ലാവരും വിചാരിക്കും ഇന്ദ്രൻ കളി അവസാനിപ്പിച്ചു, ഇനി ഒന്നും നടക്കത്തില്ല, ഒന്നും ഉണ്ടാകത്തില്ല എന്നാണ്. എന്നാൽ ഇന്ദ്രൻ കളി തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് വീണ്ടും ആവർത്തിച്ച് പ്രതാപൻ പറഞ്ഞു. പക്ഷെ എന്താണ് എന്ന് മനസ്സിലാകാതെ സേതു നിൽക്കുന്ന സമയത്ത് പ്രതാപൻ പറയുകയും പ്രതാപൻ പറയുകയും ചെയ്തു, ഇത്രയും നാളും നിങ്ങൾ പ്രതാപ ഇത് ഇന്ദ്രനെതിരെ കളിച്ചു, പക്ഷേ ഇനി ഇന്ദ്രൻ കളി തുടങ്ങിയിട്ടുണ്ട്, അത് പലരുടെയും ജീവിതം തകർക്കാനായിട്ടാണ് എന്ന് പറഞ്ഞപ്പോ സേതു തിരിച്ചു പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നേരിട്ട് വരാൻ പറ, ഞാൻ നേരിട്ട് അവനെ അവനെതിരെ നേരിട്ട് അത് പോരാടാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, അവനെ നേർക്ക് നേർക്ക് വരാൻ പറ, അല്ലാതെ ഒളിഞ്ഞിരുന്ന് ഈ ആക്രമണം നടത്തിയിട്ട് കാര്യമില്ല എന്നാണ് സേതു പറഞ്ഞത്. പക്ഷേ അത് പല്ലവിയുടെ കോളേജില് ഒരു പുതിയൊരു ലെക്ചററായിട്ട് വന്നതിന് ശേഷം അവിടെ വെച്ച് പല പ്രശ്നങ്ങളിൽ പല്ലവിയെ കൊണ്ടിടാനായിട്ടാണെന്ന് സേതു പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുവാണ്. എന്നാൽ പല്ലവിയെ അവിടെ പിടിച്ചു നിർത്തി ആ ഒരു ഇന്റർവ്യൂവിനാണ് ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രന്റെ വരവോടുകൂടി പല്ലവിയുടെ സ്വപ്നങ്ങളാണ് അവിടെ തകരുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.